നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയിലെ ശ്ലോകങ്ങളെ ആസ്പദമാക്കിയുള്ള വിശദീകരണമാണ് നമ്മളിവിടെ തുടരുന്നത്. വീട് വയ്ക്കാനുള്ള ഒരു സ്ഥലത്ത് ബ്രഹ്മസൂത്രവും യമസൂത്രവും കൽപ്പിക്കുന്നതോടെ അത് നാലു ഖണ്ഡങ്ങളായി തിരിയുമെന്നും ഇതിൽ വടക്കുകിഴക്കുള്ള ഈശാനഖണ്ഡത്തിലും തെക്കുപടിഞ്ഞാറുള്ള നിര്യതി ഖണ്ഡത്തിലുമാണ് വീടിന് സ്ഥാനമുള്ളതെന്നും കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. ഇങ്ങനെ ഈശഖണ്ഡമോ നിര്യതി ഖണ്ഡമോ തിരഞ്ഞെടുത്താലും ചില നിബന്ധനകൾ പാലിച്ചാണ് അതിൽ വീട് വയ്ക്കേണ്ടത്. അതേക്കുറിച്ച് പറയുന്ന ഒരു ശ്ലോകമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. മനുഷ്യാലയ ചന്ദ്രിക രണ്ടാം അധ്യായം ശ്ലോകം പതിനൊന്ന്. അപ്പോൾ ആ ശ്ലോകമൊന്ന് നോക്കിയിട്ട് വിശദീകരണത്തിലേക്ക് കടക്കാം. സൂത്രസ്യ രജ്ജോരപി ചാഗ്രമൂലൈ വിദ്ധേ ഗൃഹാധിസ്ഥിത മധ്യസൂത്രേ ഹീനായതി പ്രാങ്കണതശദുശാലാകാരതോന്യത്ര ഭവന്തി ദോഷാ. സൂത്രങ്ങളെയും രജ്ജുക്കളെയും പരാമർശിച്ചാണ് ഈ ശ്ലോകം തുടങ്ങുന്നത്. സൂത്രസ്യ രജ്ജോ അപി ച. ഇവിടെ സൂത്രങ്ങൾ എന്ന് പറയുന്നത് ബ്രഹ്മസൂത്രവും യമസൂത്രവുമാണ്. രജ്ജുക്കൾ എന്നതാകട്ടെ കർണസൂത്രത്തെയും മൃത്യുസൂത്രത്തെയും സൂചിപ്പിക്കുന്നു. ഈ സൂത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വീട് വയ്ക്കാനുള്ള ഭൂമിയുടെ ഒത്ത മധ്യത്തിലൂടെ കിഴക്കു പടിഞ്ഞാറായി കടന്നുപോകുന്ന രേഖയാണ് ബ്രഹ്മസൂത്രം. അതുപോലെ ഒത്ത മധ്യത്തിലൂടെ തെക്കുവടക്കായി കടന്നുപോകുന്ന രേഖയാണ് യമസൂത്രം. ഇവ രണ്ടും കൽപ്പിക്കപ്പെടുന്നതോടെ ഭൂമി നാലു ഖണ്ഡങ്ങളായി തിരിയും. ഇനി പുരയിടത്തിൻ്റെ തെക്കുപടിഞ്ഞാറേ മൂലയിൽ നിന്ന് വടക്കുകിഴക്കേ മൂലയിലേക്ക് കോണോട് കോൺ ഒരു രേഖ കൽപ്പിക്കാമല്ലോ. അതിനെ നമ്മൾ കർണസൂത്രം എന്ന് പറയും. അതുപോലെ പുരയിടത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ മൂലയിൽ നിന്ന് തെക്കുകിഴക്കേ മൂലയിലേക്ക് സങ്കല്പിക്കുന്ന കോണോട് കോൺ രേഖയാണ് മൃത്യുസൂത്രം. കോണോട് കോൺ വരുന്ന ഈ രണ്ട് സൂത്രങ്ങളെയും രജ്ജുക്കൾ എന്നുകൂടി നമ്മൾ പറയും. അപ്പോൾ ബ്രഹ്മസൂത്രം, യമസൂത്രം എന്നീ രണ്ട് സൂത്രങ്ങളെയും കർണസൂത്രം, മൃത്യുസൂത്രം എന്നീ രജ്ജുക്കളെയുമാണ് ശ്ലോകത്തിൻ്റെ ആരംഭത്തിൽ സൂചിപ്പിക്കുന്നത്. സൂത്രസ്യ രജ്ജോ അപി ച അഗ്രമൂലൈ. സൂത്രത്തിൻ്റെയും രജ്ജുവിൻ്റെയും അഗ്രമൂലങ്ങളിൽ വിദ്ധേ ഗൃഹാധിസ്ഥിത മധ്യസൂത്രേ, ഗൃഹങ്ങളുടെയും മറ്റും മധ്യസൂത്രം വേധിക്കുന്നുവെങ്കിൽ ഭവന്തി ദോഷാഹ, ദോഷങ്ങൾ സംഭവിക്കുന്നുവെന്നാണ് ശ്ലോകം പറയുന്നത്. ഇവിടെ സൂത്രത്തിൻ്റെയും രജ്ജുവിൻ്റെയും എന്ന് സൂചിപ്പിക്കുന്നത് ബ്രഹ്മസൂത്രം, യമസൂത്രം എന്നീ സൂത്രങ്ങളുടെയും കർണസൂത്രം, മൃത്യുസൂത്രം എന്നീ രജ്ജുക്കളുടെയും കാര്യമാണെന്ന് മനസ്സിലായല്ലോ. ഇവയുടെ അഗ്രമോ മൂലയോ ഒന്നും തന്നെ ഗൃഹത്തിൻ്റെ മധ്യസൂത്രവുമായി വേധിക്കരുതെന്ന് ശ്ലോകം വ്യക്തമാക്കുന്നു. വേധിക്കുക എന്നാൽ പരസ്പരം ഇടഞ്ഞു വരിക എന്നാണ്.
ഒരു സൂത്രത്തിന് മേലെ മറ്റൊരു സൂത്രം കടന്നു പോവുക, അല്ലെങ്കിൽ ഒരെണ്ണത്തിനോട് വളരെ ചേർന്ന് മറ്റൊരു സൂത്രം ഉണ്ടായിരിക്കുക എന്നിവയൊക്കെ വേധങ്ങളാണ്. ഇവിടെ പറയുന്നത് നമ്മൾ സൂചിപ്പിച്ച സൂത്രങ്ങളും രജ്ജുക്കളും ഒന്നും തന്നെ, അതായത് അതിൻ്റെ ഒരു ഭാഗവും വീടിൻ്റെ മധ്യസൂത്രങ്ങളുമായി ഇപ്രകാരം വേധമുണ്ടാകരുതെന്നാണ്. വീടിൻ്റെ മധ്യസൂത്രങ്ങളെന്നാൽ വീടിൻ്റെ മധ്യത്തിലൂടെയുള്ള സൂത്രങ്ങൾ അഥവാ രേഖകളാണ്. നേരത്തെ പുരയിടത്തിൻ്റെ മധ്യത്തിലൂടെ എന്ന് പറഞ്ഞതുപോലെ വീടിൻ്റെ ഒത്ത മധ്യത്തിലൂടെയും കിഴക്കു പടിഞ്ഞാറും തെക്കു വടക്കുമായി രണ്ടു രേഖകൾ കൽപ്പിക്കാമല്ലോ. അതുതന്നെ ഈ മധ്യസൂത്രങ്ങളെ ജീവസൂത്രങ്ങളെന്നും പറയും. അപ്പോൾ എന്താണ്? വീടിൻ്റെ മധ്യത്തിലൂടെയുള്ള ഈ സൂത്രങ്ങൾ പുരയിടത്തിൻ്റെ മധ്യത്തിലൂടെയുള്ള സൂത്രങ്ങളുമായോ രജ്ജുക്കളുമായോ ഇടഞ്ഞു വരരുതെന്നാണ് ശ്ലോകത്തിൻ്റെ ചുരുക്കം. പുരയിടത്തിൻ്റെ സൂത്രങ്ങളായ ബ്രഹ്മസൂത്രം, യമസൂത്രം, കർണസൂത്രം, മൃത്യുസൂത്രം എന്നിവയുമായി വീടിൻ്റെ മധ്യസൂത്രങ്ങളായ ജീവസൂത്രങ്ങൾക്ക് വേധമുണ്ടാകരുത് എന്ന് സാരം. എന്നാൽ സമചതുരശ്രമായ ചതുർശാലകൾക്ക് ഈ നിബന്ധന ബാധകമല്ലെന്നുകൂടി ഇവിടെ പറയുന്നുണ്ട്. അതാണ് ഹീനായതി പ്രാങ്കണതഃ ചതുശാലാകാരതഃ അന്യത്ര എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. ചതുർശാല എന്താണെന്നും അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നാലുകെട്ട് പോലെയുള്ള വീടുകളാണത്. സമചതുര മണ്ഡലത്തിലുള്ള അത്തരം ചതുർശാലകൾ ഒഴികെയുള്ള വീടുകൾക്കെല്ലാം ഇവിടെ പറഞ്ഞ വേധം ദോഷകരമാണെന്നാണ് ശ്ലോകം പറയുന്നത്. അതുകൊണ്ട് സൂത്രങ്ങൾ തമ്മിൽ ഇടയാത്ത വിധത്തിൽ ഈശഖണ്ഡത്തിലോ നിര്യതിഖണ്ഡത്തിലോ വീടിന് സ്ഥാനം നിർണയിക്കണം. ഇതോടെ കാര്യം വ്യക്തമായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.